നമസ്കാരം, എല്ലാവർക്കും Cochin daily News-ലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്കായി എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. ഇന്ത്യ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ഭീകര ആക്രമണങ്ങൾ, സംഘപരിവാറിൻ്റെ അനുവാദത്തോടെ, ഒത്താശയോടെ വ്യത്യസ്തങ്ങളായ സംഘടനകൾ നടത്തുന്ന ഇത്തരം ആക്രമണങ്ങൾ പരിധി വിട്ടു കഴിഞ്ഞു. ഒരു ഭാഗത്ത് R S S B J P ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ തൊഴിലാളികൾക്കെതിരെയുള്ള നിയമങ്ങളും കർഷകർക്കെതിരെയുള്ള നിയമങ്ങളും കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നിലപാടുകളും അതിനെതിരെയുള്ള ശക്തമായ സമരം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ, നമ്മുടെ രാജ്യത്തെ വീണ്ടും ചാതുർവർണ്ണ സംസ്കാരത്തിലേക്ക് നടത്തിക്കൊണ്ടു പോകുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. പഴയ കാലഘട്ടത്തിലേക്കൊരു തിരിച്ചുപോക്ക്, സവർണ മാടിമ്പികളുടെ ആ കാലഘട്ടം. അതിനു വേണ്ടിയിട്ടാണ് തൊഴിലാളികളുടെയും സംഘടനകളുടെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെയൊക്കെ വായടുപ്പിച്ചുകൊണ്ട് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി കരിനിയമങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയിട്ടുള്ളത്. അതുപോലെ കാർഷിക മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കോപ്പറേറ്റീവ് അനുകൂലമായിട്ടുള്ള നിയമങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം, ഇതെല്ലാം കാണിക്കുന്നത് ആർ എസ് എസിൻ്റെ, സംഘപരിവാറിൻ്റെ ഫാസിസ്റ്റ് സമീപനത്തോടുള്ള നിലപാടുകളാണ്. ഇതിനെതിരെ ഇനിയും ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ പ്രതികരിച്ചില്ല എങ്കിൽ നമ്മുടെ നാട് കൈവിട്ടു പോകും. ഇതിനെതിരെ സംയുക്തമായി പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ബി ജെ പി വിരുദ്ധരായിട്ടുള്ള എല്ലാ പ്രസ്ഥാനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇതിനെതിരെയുള്ള ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം നടത്തേണ്ട കാലം വന്നിരിക്കുകയാണ്. അതിനുവേണ്ടി വ്യത്യസ്തങ്ങളായ ആശയങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതെല്ലാം മാറ്റിവെച്ച് നമ്മുടെ രാജ്യം ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസ്റ്റ് ക്രമത്തിലുള്ള മഹാനായ അംബേദ്കർ വിഭാവനം ചെയ്തിട്ടുള്ള ആ ഭരണഘടന നിലനിർത്താൻ ആവശ്യമായ സാഹചര്യത്തിലേക്ക് നമ്മുടെ ഇന്ത്യയെ കൊണ്ടുവരണം. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും കോൺഗ്രസും മറ്റ് അനവധി നിരവധി ആയിട്ടുള്ള മതേതര പാർട്ടികൾ ബീഹാറിലും യു പിയിലും മഹാരാഷ്ട്രയിലും ബംഗാളിലൊക്കെ ഉണ്ട്. അവരെ അതുപോലെ ഡി എം കെ പോലെയുള്ള മഹത്തായ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ഇവരെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, താൽക്കാലികമായെങ്കിലും നമ്മുടെ ഭിന്നത മാറ്റിവെച്ചുകൊണ്ട് അതിനെനിക്ക് ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, കോൺഗ്രസിന് നിലപാട് മാറണം. കോൺഗ്രസിന് കേരളത്തിൽ ഒരു നിലപാട്, കേന്ദ്രത്തിൽ ഒരു നിലപാട്, അത് മാറ്റിവെക്കണം. നിങ്ങളുടെ ഈ മൃദുത്വ സമീപനമാണ് ബി ജെ പി എത്രത്തോളം വള- വളരാനുള്ള കാരണം. ഇനിയെങ്കിലും രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി ഉൾപ്പെടെ ഉപജാപ സംഘത്തിന്റെ കയ്യിൽ നിന്നും മോ- മോ- മോചനം നേടിക്കൊണ്ട് തന്നെ കപിൽ സിബലിനെ പോലെയും മറ്റുള്ള മുതിർന്ന നേതാക്കളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് ആർ എസ് എസിനെതിരെ, ബി ജെ പിക്കെതിരെ, സംഘപരിവാറിനെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ള ആർജവം ഇനിയെങ്കിലും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും കാണിക്കാനും ഒരു ആർജവം കാണിക്കണം. നിങ്ങളുടെ ഇരട്ടത്താപ്പാണ് ആർ എസ് എസ് വളരാനുള്ള കാരണം. ഇനിയെങ്കിലും ആ നിലപാടിൽ നിന്ന് മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ അഭിപ്രായം കേൾക്കാതെ, നല്ലവരായ ഒരുപാട് കോൺഗ്രസ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്, അവരുടെയൊക്കെ അഭിപ്രായം മാനിച്ച് നമ്മുടെ പഴയ ഇന്ത്യ ഭരണഘടന അതിനാവശ്യമായ ഒരു ശക്തമായൊരു പോരാട്ട സമരത്തിന് അതിക്രമിച്ചിരിക്കുന്നു. അതിനുവേണ്ടി ഇടതുപക്ഷവും കോൺഗ്രസും ഇന്ത്യയിലെ മറ്റ് മതേതര പാർട്ടികളെല്ലാം ഒന്നിച്ചുകൊണ്ട് ഈ ഭീകര ഫാസിസ്റ്റ് ഭരണത്തെയും ഈ പ്രവർത്തനത്തിലെയെല്ലാം തോൽപ്പിക്കണമെന്നും ഇല്ലായ്മ ചെയ്യാനുള്ള പ്രവർത്തനത്തിൽ നല്ലവരായ എല്ലാവരും പങ്കെടുക്കുവാനും അതിന് മുൻകൈ എടുത്തുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ അഖില നേതൃത്വവും സി പി എമ്മിന്റെ അഖില നേതൃത്വവും കേരള ഘടകവും എല്ലാം ആ രീതിക്ക് എത്രയും പെട്ടെന്ന് രംഗത്ത് വന്ന് പാവപ്പെട്ട കന്യാസ്ത്രീകളുടെ കാര്യത്തിലായാലും ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിലായാലും തൊഴിലാളികളുടെ കാര്യത്തിലായാലും കർഷകരുടെ കാര്യത്തിലായാലും എല്ലാം നമുക്ക് ഈ ഇവർ കൊണ്ടുവന്നിട്ടുള്ള ഈ കിരാത നിയമങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ബി ജെ പി ഒറ്റപ്പെടുത്തിക്കൊണ്ട് അധികാരത്തിൽ മാറ്റി നിർത്താൻ ആവശ്യമായ എല്ലാ പ്രവർത്തനത്തിലും നല്ലവരായ ജനാധിപത്യ മതേതരത്വ പ്രസ്ഥാനങ്ങളുടെയും മറ്റും ആ, പിന്തുണയും സഹകരണവും ഈ സമരത്തിലേക്കുള്ള പാത എത്രയും പെട്ടെന്ന് അനിവാര്യമാക്കുന്നത് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ നിങ്ങൾക്ക് എന്റെ നമസ്കാരം.